ഇവിടെ പരസ്യമായി അഭിപ്രായം പറഞ്ഞവരിൽ കൂടുതൽ പേര് UDFനെ പിന്താങ്ങണം, അല്ലെങ്കിൽ UDFന്റെ പിന്തുണ നമ്മൾ വാങ്ങണമെന്നാണ് പറഞ്ഞത്. പക്ഷേ എഴുതി തന്നവരിൽ രണ്ടഭിപ്രായമുണ്ട്. ഏതായാലും എനിക്ക് തോന്നുന്നത് ഒരു പൊതുവികാരമനുസരിച്ച് നമുക്ക് UDFുമായി ആദ്യമേ ചർച്ച നടത്താം എന്ന് തോന്നുന്നു. ചർച്ച നടത്താം. അത് പൊതുവെ ഇപ്പം വിജയൻ ചേട്ടനെ പോലെ നിരവധി പേര് ഇവിടെ എഴുതി തന്നിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഒരുപക്ഷെ ചാനലുകാരുടെ മുമ്പ് വെച്ച് പറയാൻ പാടില്ല എങ്കിലും ഇത് നമ്മുടെ എല്ലാം സുതാര്യമാണല്ലോ, ഇവരെന്ത് വേണേ അറിഞ്ഞോട്ടെ. ചില രാഷ്ട്രീയ സാഹചര്യങ്ങളുമുണ്ട്. UDFന് പിന്തുണ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ പിന്തുണയോടൊപ്പം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പിന്തുണ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ UDFന് 14 എന്ന ആ മാന്ത്രിക സംഖ്യയിൽ എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, LDFനെ സംബന്ധിച്ച് നമ്മുടെ പിന്തുണ മാത്രം മതി. ഞാനിത് പറഞ്ഞതൊരു രാഷ്ട്രീയ സാഹചര്യമാണ്. അപ്പോൾ എല്ലാവരുടെയും ഭൂരിപക്ഷ അഭിപ്രായം നമ്മൾ രണ്ടു കൂട്ടരുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്. അത് ആദ്യം തന്നെ നമ്മൾ പറഞ്ഞതാണ്. ആദ്യമേ UDFുമായിട്ട് തന്നെ നമ്മൾ ആദ്യമേ ചർച്ച നടത്തും. അതിന് ഒരു തീരുമാനവും നമ്മളപ്പോൾ പറയത്തില്ല. പക്ഷേ നമുക്ക് രണ്ട് കൂട്ടരോടും നമുക്കുള്ള ഉറപ്പ്, അതായത് ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, ഇതിൽ നമുക്ക് അർഹതപ്പെട്ട സ്ഥാനങ്ങൾ തരുന്ന കാര്യത്തിലായിക്കോട്ടെ, അതിലുള്ള ഉറപ്പ് അതൊരു പക്ഷേ ഇതുപോലെ നമുക്ക് യോഗം വിളിച്ചു ചേർക്കാൻ സാധിച്ചില്ല എങ്കിൽ അല്ലെങ്കിൽ സാധിക്കില്ല എങ്കിലും അത് നിങ്ങളെ ഓരോരുത്തരെയും നമ്മുടെ 3 വാർഡുകളിലെയും ഭൂരിപക്ഷം ആളുകളും, ഏകദേശം എനിക്കൊന്ന് 90% ആളുകളും, 14-ാം വാർഡിലൊക്കെ 100% ആളുകളും വാട്സാപ്പ് ഗ്രൂപ്പിലുണ്ട്. എല്ലാവരെയും അത് അറിയിക്കുന്നതായിരിക്കും. ഏതായാലും ഈ തുറന്ന ചർച്ചയിൽ അല്ലെങ്കിൽ നമ്മൾ ഈ അഭിപ്രായ രൂപീകരണത്തിൽ സധൈര്യം അല്ലെങ്കിൽ ഇച്ഛാശക്തിയോടുകൂടി അഭിപ്രായം പറയുകയും നമ്മുടെ ഈ മൂവ്മെൻറ്റിന്, നമ്മുടെ ഈ കാര്യത്തിന് എല്ലാവിധ പിന്തുണയും തന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. ഏതായാലും ചാനലുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ശുഭകരമായ ഒരു വാർത്തകൾക്കായി നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരിക്കാം. എല്ലാവരുടെയും ഒരു കാര്യത്തിൽ എല്ലാവരും അഭിപ്രായം ഏകകണ്ഠമായിട്ട് പറഞ്ഞു. നമ്മൾ നമ്മുടെ പ്രതിനിധി, നമ്മുടെ കൂടെയുള്ള ഏക വനിതാ പ്രതിനിധിയായ ദിയയ്ക്ക് ചെയർപേഴ്സൺ സ്ഥാനം ചോദിക്കണം, അല്ലെങ്കിൽ അത് തരുവാൻ തയ്യാറായിട്ടുള്ള മുന്നണിയുമായി ചർച്ച ചെയ്യണമെന്ന് എല്ലാവരും തന്നെ ഏകകണ്ഠമായി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു ചർച്ച ആയിരിക്കും അവർ ഇങ്ങോട്ട് നമ്മളെ സമീപിക്കുമ്പോൾ. ആരുടെയും പുറകെ ആവശ്യങ്ങളുമായി നമ്മൾ പോകുന്നില്ല. നമ്മളെ അവർ സമീപിക്കുമ്പോൾ അത് ബേസ് ചെയ്തുകൊണ്ടുള്ള ചർച്ചയായിരിക്കും തീർച്ചയായും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
ഏതായാലും എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഞാൻ ഏത് തീരുമാനം നമ്മൾ എടുക്കുമ്പോഴും അതിൻ്റെ സാഹചര്യവും കൂടി നിങ്ങളെ ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തുന്നതിനും നമ്മൾ ശ്രമിക്കുമല്ല, തയ്യാറാകും. അത് എല്ലാവരും അംഗീകരിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ എല്ലാവരും കൂടുതൽ പേരെഴുതി നമുക്ക് രാഷ്ട്രീയ സാഹചര്യം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, പ്രവചിക്കാൻ പറ്റത്തില്ല. ഇവിടെ പൊന്നമ്മ ചേച്ചി ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ട കാര്യം അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് നമ്മൾ ആദ്യം ചർച്ചയിലേക്ക് വെക്കുന്നത്. അപ്പോൾ ആ ചർച്ചകളിൽ എത്രത്തോളം പുരോഗതി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ എത്രത്തോളം, ഏതായാലും ഒരു കാര്യം ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ വീണ്ടും പറയുന്നു, നമ്മൾ ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യവും അവരോട് നമ്മൾ ആവശ്യപ്പെടത്തില്ല. ഏതായാലും ഒരു കാര്യം തുറന്നു ചോദിക്കട്ടെ, എല്ലാവരും ഒരുമിച്ചൊരു മറുപടി പറയണം. നമ്മൾ വലിയ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നില്ല. 2 വർഷം ആദ്യത്തെ ചെയർപേഴ്സണായി ദിയയ്ക്ക് ചോദിക്കുന്നതിൽ എന്തെങ്കിലും അഭംഗിയുണ്ടോ, അല്ലെങ്കിൽ അതൊരു നമ്മുടെ അധികമായ ഒരാവശ്യമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളൊരു അഭിപ്രായം അതിന് പറയണം. പക്ഷേ ഞാനിത് പറഞ്ഞത് നമ്മൾ 5 വർഷമോ 4 വർഷമോ 3 വർഷമോ ഒന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല. എന്നുവെച്ചാൽ ഞാനിത് തുറന്നു പറഞ്ഞതും തെറ്റിദ്ധാരണാജനകമായ പല വാർത്തകളും വരുന്നു, നമ്മൾ 5 വർഷം ചോദിച്ച് ചർച്ച മുടക്കുന്നു എന്നൊക്കെ വാർത്ത വരുന്നു. അതിൻ്റെ വാസ്തവം എനിക്ക് വേറെ ആരെയും ബോധ്യപ്പെടുത്താനില്ല, ഞങ്ങൾക്ക് വേറെ ആരെയും ബോധ്യപ്പെടുത്താനില്ല. നമ്മുടെ ഈ വാർഡിലെ ഈ പ്രദേശത്തെ ആളുകളെ അത് ബോധ്യപ്പെടുത്തേണ്ടതുമുണ്ട്. അതുകൊണ്ട് ഇത് തുറന്നു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഞാൻ വീണ്ടും പറയുന്നു, ഒരു മുന്നണിയെയും സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് നടത്താൻ പറ്റാത്ത, അല്ലെങ്കിൽ പുരകെത്തുമ്പോൾ വാഴ വെട്ടുന്ന പോലെയുള്ളൊരു ശൈലി ഒരുപക്ഷെ മറ്റു ചിലരൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ആ ഒരു ശൈലി നമ്മൾ എടുക്കത്തില്ല. ന്യായമായ അർഹതപ്പെട്ട കാര്യങ്ങൾ, അതും അധികാരത്തിന് വേണ്ടിയല്ല, നമ്മുടെ നാടിൻ്റെ വികസനത്തിന് അധികാരം ആവശ്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതായാലും നിങ്ങളുടെ എല്ലാവരുടെയും നിർദ്ദേശപ്രകാരം UDF-ഉമായി ആയിരിക്കും നമ്മൾ ആദ്യമേ ചർച്ച നടത്തുന്നത്. LDF-ഉമായി നമുക്ക് ചർച്ച നടത്തേണ്ട സാഹചര്യം ഉണ്ടാവുമായിരിക്കും. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ മാനിക്കുന്നു. ഏതായാലും ചൊവ്വാഴ്ചയോടുകൂടി പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളെ വിളിച്ച് നമ്മുടെ തീരുമാനം നമുക്ക് പ്രഖ്യാപിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും ആരുടെയും പുറകെ പോയി നമ്മുടെ ആത്മാഭിമാനത്തിന് കോട്ടം വരുന്ന രീതിയിൽ, കളങ്കം വരുത്തുന്ന രീതിയിലുള്ള ഒരു ചർച്ചകൾക്ക് നമ്മൾ മുതിരത്തില്ല. നമ്മളെ സമീപിക്കുന്നവരുമായി ആരോഗ്യകരമായ ചർച്ചകൾക്കാണ് നമ്മൾ തയ്യാറാകുന്നത്. നമ്മുടെ ഈ നിങ്ങൾ മുന്നോട്ട് വെച്ച ഈ ആവശ്യം, ഈ നമ്മൾ എല്ലാവരും കൂട്ടായി എടുക്കുന്ന ഈ ആവശ്യം അംഗീകരിക്കുന്നു. ഒരിക്കൽ കൂടി ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷ, ഞങ്ങൾക്ക് വേറെ ആരോടും കടപ്പാടില്ല.